നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തുയ്യം ഗ്രാമീണ വായനശാല ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു. ഞായറാഴ്ച നടക്കുന്ന മെഗാ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വായനശാല പങ്കാളിയാവും. വാർത്ത വിശദമായി.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തുയ്യം ഗ്രാമീണ വായനശാലയെ ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. എടപ്പാൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച നടക്കുന്ന മെഗാ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വായനശാല പ്രവർത്തന മേഖലയായ ഒന്ന്, പത്തൊമ്പത് വാർഡുകളിലെ പ്രദേശങ്ങളിൽ ശുചീകരണത്തിന് മുഴുവൻ ഗ്രന്ഥശാല പ്രവർത്തകരും പങ്കാളികളാകാനും യോഗം തീരുമാനിച്ചു. വായനശാല പ്രസിഡന്റ് കെ പി രമേശ് അധ്യക്ഷനായി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ടി വി മുകുന്ദൻ പദ്ധതി വിശദീകരിച്ചു. മാലിന്യമുക്ത നവകേരളം ward coordinator P K Reshmi, executive അംഗം എ കെ ജയശ്രീ എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി പി പ്രവീൺ സ്വാഗതവും ലൈബ്രറിയൻ കെ പി ബിന്ദുമോൾ നന്ദിയും പറഞ്ഞു.
കളും
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടി നാടിനോട് ചെയ്യുന്ന
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.